അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടും അടുക്കളയിൽ ജോലി ചെയ്തും ഉമ്മ എങ്ങനെയെങ്കിലും ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്തു. രണ്ട് ദിവസമേ ആയുള്ളൂ. ആ ഉമ്മ ഇന്നും ഖബറിന്റെ ആ മതിലിനരികിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഉമ്മ മകനോട് സംസാരിക്കുന്നത് കേൾക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓരോ ദിവസങ്ങളിലായി എത്രയെത്ര മരണങ്ങളാണ് സംഭവിക്കുന്നത്. അബദ്ധത്തിലും അപകടത്തിലും ചെറുപ്പക്കാരായ മക്കൾ മരണപ്പെട്ടു പോവുകയാണ്. ഓരോ ദിവസങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ എത്രയെത്ര മരണങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമായതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തീർച്ചയായും ദുആ ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. റോഡരികിലൂടെ നടന്നു പോകുന്ന ആ പാപം പൊന്നുമോന്റെ ദേഹത്ത് കാറിടിച്ച് കയറുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ മകൻ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദിവസം തോറും എത്രയെത്രയോ മരണമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. അന്നൊക്കെ പത്തും പന്ത്രണ്ടും പ്രസവിച്ച ഉമ്മമാർ ഇന്ന് രണ്ടിലും ഒന്നിലും ഒതുങ്ങിപ്പോയി. ജനസംഖ്യ കുറക്കാൻ നോക്കുന്ന ഈ സമയത്തും ഇത്രയേറെ മരണങ്ങളുണ്ടായാൽ ഇനി അങ്ങോട്ടുള്ള കാലം ഈ ദുനിയാവിൽ ആരും ഇല്ലാതാവും. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്നും അഞ്ചു നേരവും നമുക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്ന എല്ലാ നേരവും നമ്മൾ ദിക്റും സലാത്തും ചെല്ലണം. നമ്മുടെ മക്കൾക്ക് നമ്മൾ മാതൃകയാവാൻ നോക്കണം. മക്കൾ നമ്മളെ കണ്ടു പഠിക്കണം. തൊട്ടടുത്ത് കൊട്ടാരം പോലെയുള്ള പള്ളികൾ ഉണ്ടായാലും പള്ളിക്കടുത്ത് താമസിക്കുന്നവർ പോലും പള്ളിയിൽ കാണാത്ത അവസ്ഥയാണ്. കൊട്ടാരം പോലെയുള്ള പള്ളിയിൽ നാലോ അഞ്ചോ ആൾക്കാരാണ് നിസ്കരിക്കുന്നത്. തൊട്ടടുത്ത് പള്ളിയുണ്ടായിട്ട് പോലും പള്ളിയിൽ പോയി ഒന്ന് നിസ്കരിക്കാൻ സമയമില്ല. നമ്മുടെ മക്കൾ ഇന്ന് അബദ്ധത്തിൽ പോകുന്ന പ്രധാന കാരണം നമ്മൾ തന്നെയാണ്. അവർ ഏറ്റവും കൂടുതൽ അനുകരിക്കുന്നത് അവരുടെ മാതാപിതാക്കളെയായിരിക്കും. അവർ ചെറിയ പ്രായത്തിലെ കണ്ടു വളരുന്നതും നമ്മളെ തന്നെയാണ്. നമ്മളെങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും അവരും വളരുക. ചില മാതാപിതാക്കൾ പരാതിയുമായി വരും, എൻ്റെ മക്കൾ ഗെയിമിന് അഡിക്ഷനാണ്, എൻ്റെ മകൻ വൃത്തികെട്ട കൂട്ടുകെട്ടിലൂടെയാണ് പോകുന്നത്. എത്രയെത്ര കുഞ്ഞു മക്കളാണ് ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നത്. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മൾ മാതാപിതാക്കൾ മക്കൾക്ക് ഒരു മാതൃകയാവണം. അവരുടെ കൂടെ കളിച്ചും ചിരിച്ചും രസിച്ചും നന്മകൾ പറഞ്ഞു കൊടുത്തും നമ്മുടെ കൂടെ തന്നെ കൂട്ടണം. അങ്ങനെയുള്ള കുട്ടികൾ ഒരിക്കലും മോശമാവില്ല.
പറഞ്ഞു പറഞ്ഞ് ഞാൻ വേറെ വിഷയത്തിലേക്ക് പോകുന്നു എന്ന് തോന്നുന്നു. സുബ്ഹാനല്ലാഹ്, ഇതൊരു വല്ലാത്തൊരു മരണം തന്നെയാണ്. തലക്കടത്തൂർ ഓവുങ്ങലിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് പരിക്കേറ്റ ഏഴു വയസ്സുകാരൻ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നെല്ലറി സമീർ അഫ്സത്ത് ദമ്പതികളുടെ മകൻ മുഹമ്മദ് റിക്സാനാണ് മരണപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മകന് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മുടെ മക്കളെ ആഫിയത്തിന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അവരുടെ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് പടച്ച തമ്പുരാൻ തീർച്ചയായും നൽകും ഇൻഷാ അല്ലാഹ്. പാറൽ പള്ളിക്ക് സമീപം വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിനായിരുന്നു സംഭവം. തിരൂർ ഭാഗത്ത് നിന്നും വന്ന കാറാണ് നിയന്ത്രണം വിട്ട് റോഡരികിലൂടെ നടന്ന് സ്കൂളിലേക്ക് പോകുന്ന കുട്ടിയെ ഇടിച്ചത്. സുബ്ഹാനല്ലാഹ്, സമീപത്തെ പള്ളിയിലെ മതിലിൽ ഇടിച്ചാണ് കാർ നിർത്തിയത്. കാറിനടിയിൽ കുടുങ്ങിയ കുട്ടിയെ നാട്ടുകാർ ഉടൻ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശനിയാഴ്ച രാവിലെ മരണപ്പെടുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. രണ്ട് സഹോദരങ്ങളാണ് ഈ കുട്ടിക്കുള്ളത്. റയാൻ, റിസാൻ എന്ന പേരുള്ള രണ്ട് സഹോദരങ്ങളുണ്ട്. പടച്ച റബ്ബേ, പ്രിയപ്പെട്ടവരെ, എത്ര മക്കളാണ് ഇതുപോലെ പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും അപകടത്തിലും മരണപ്പെട്ടു പോകുന്നത്. ഒന്നും രണ്ടും മൂന്നും വയസ്സുള്ള എത്ര എത്ര മക്കളാണ് നമുക്ക് നഷ്ടമാകുന്നത്. മരണപ്പെട്ടവർ അങ്ങ് പോകും. അവരുടെ മാതാപിതാക്കളുടെ അവസ്ഥ ഈ ജീവിതകാലം മുഴുവൻ അവർ ഖബറിന്റെ കരയിലായിരിക്കും. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. എനിക്കറിയാവുന്ന ഒരു മകനുണ്ടായിരുന്നു. ആ മകന് ബാപ്പയില്ല. നന്നായി പഠിക്കുന്ന ഒരു മകനായിരുന്നു. അവനിക്ക് ഏറ്റവും ഇഷ്ടം സ്വന്തമായി ഒരു ബൈക്ക് വാങ്ങണമെന്നായിരുന്നു. അവൻ എന്നും ഉമ്മയോട് പറയുമായിരുന്നു, ഉമ്മ എനിക്ക് ബൈക്ക് വേണം, ഉമ്മ എനിക്കൊരു വണ്ടി വേണം എന്നൊക്കെ. ഉമ്മ പറയും, ഇൻഷാ അല്ലാ മോൻ പഠിക്ക്, ഉമ്മ എങ്ങനെയെങ്കിലും ഒരു വണ്ടി മോനിക്ക് വാങ്ങിത്തരുമെന്ന്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടും അടുക്കളയിൽ ജോലി ചെയ്തും ഉമ്മ എങ്ങനെയെങ്കിലും ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്തു. സുഹൃത്തുക്കളെ, ആ വണ്ടി വാങ്ങിച്ചു കൊടുത്ത് രണ്ട് ദിവസമേ ആയുള്ളൂ, ആ കുട്ടി ആക്സിഡന്റിൽ മരണപ്പെട്ടു. മകനെ കൊന്ന ആ വണ്ടിയുടെ അംശം ഇന്നും അവിടെയുണ്ട്. ആ ഉമ്മ ഇന്നും ഖബറിന്റെ ആ മതിലിനരികിൽ. റബ്ബ് നമ്മുടെ ഉമ്മമാർക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. പടച്ച റബ്ബ് ഈ പൊന്നുമോന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ, അർഷിന്റെ തണൽ നൽകി ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കട്ടെ, ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടിയവരിൽ ഉൾപ്പെടുത്തട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കണേ റബ്ബേ. ഇതുപോലെ ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ.
അവർ ഈ ജീവിതകാലം മുഴുവൻ ഖബറിന്റെ കരയിലായിരിക്കും റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ കൂടെ ഖബറിൽ കിടക്കണമെന്ന് കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. അവർക്ക് നീ സഹനശക്തി നീ കൊടുക്കണ റബ്ബേ, സമാധാനം കൊടുക്കണ റബ്ബേ, ക്ഷമ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടിയവരിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാണ് റബ്ബേ. ആ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കളെ വൃത്തികെട്ട കൂട്ടുകെട്ടിൽ നിന്നും നീ ഒഴിവാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ഈമാൻ നിലനിർത്തി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. പടച്ച റബ്ബ് ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാവരും ഈ മകന്റെ മാതാപിതാക്കൾക്കും അവരുടെ കുടുംബത്തിനും ക്ഷമയും സമാധാനവും നൽകാൻ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ ഈ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.